കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ opticals, bus stand building, Ottupara. Phone number 6282021099. Varavoor പ്രാഥമികാരോഗ്യ കേന്ദ്രം വരവൂർ ഗ്രാമപഞ്ചായത്തും പേവിഷബാധയ്ക്കെതിരായുള്ള ബോധവൽക്കരണത്തിനായി സ്കൂളുകളിൽ പ്രത്യേക അസംബ്ലികൾ സംഘടിപ്പിച്ചു. ജൂൺ 13 വ്യാഴാഴ്ച വരവൂർ ഗവൺമെന്റ് ഹൈസ്കൂളിലും ഗവൺമെന്റ് LP സ്കൂളിലും വിദ്യാർത്ഥികൾക്കായി പേവിഷബാധയ്ക്കെതിരായ ബോധവൽക്കരണ ക്ലാസും റാബീസ് പ്രതിരോധ നടപടികളിൽ ഓരോരുത്തർക്കുമുള്ള ഉത്തരവാദിത്വം ഓർമ്മപ്പെടുത്തുന്നതിനായി പ്രതിജ്ഞയും സംഘടിപ്പിച്ചു. വരവൂർ പ്രാഥമികാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ രേഖ കുട്ടികൾക്ക് പേവിഷബാധയെക്കുറിച്ചും മൃഗങ്ങളുടെ കടിയേറ്റാൽ ചെയ്യേണ്ട പ്രഥമ ശുശ്രൂഷകളെക്കുറിച്ചും വാക്സിനേഷന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ക്ലാസ് എടുത്തു. വരവൂർ ഗവൺമെന്റ് ഹൈസ്കൂൾ പ്രധാനാധ്യാപകൻ മൊയ്തീൻകുട്ടി, വരവൂർ LP school പ്രധാനാധ്യാപിക ഉഷ, മറ്റ് അധ്യാപകർ, വരവൂർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം public health nurse Kala, junior public health nurse Vidyalakshmi, junior health inspector Manoj എന്നിവർ സന്നിഹിതരായിരുന്നു. ഹൈസ്കൂൾ വിദ്യാർത്ഥി അനുശ്രീ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. മൃഗങ്ങളുടെ കടിയേറ്റാൽ അതീവ പ്രാധാന്യത്തോടെ ചെയ്യേണ്ട പ്രഥമ ശുശ്രൂഷയുടെയും തുടർന്നുള്ള വാക്സിനേഷന്റെയും പ്രാധാന്യം കുട്ടികളിലേക്ക് എത്തിക്കുക എന്നതിന്റെ ഭാഗമായായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം വിദ്യാഭ്യാസ വകുപ്പുമായി ചേർന്ന് ക്ലാസും പ്രതിജ്ഞയും സംഘടിപ്പിച്ചത്.
അല്ലേ? വരാതിരിക്കാൻ എന്താ ചെയ്യേണ്ടത്? ഏ ഏ സൂക്ഷിക്കണം അല്ലേ? മൃഗങ്ങളുടെ അടുത്ത് പോയി കളിക്കാറുണ്ടോ? വീട്ടില് വളർത്തുമൃഗങ്ങളുള്ളവരില്ലേ? അതിന്റെ അടുത്ത് കളിക്കാറുണ്ടോ? ഇല്ലേ? ഭക്ഷണം കൊടുക്കാറില്ലേ? ഏ അപ്പൊ എന്ത് ശ്രദ്ധിക്കണം?
VCV news, Varavoor.